ബിസിനസ്, ടൂറിസം, ചികിത്സ തുടങ്ങിയ ഹ്രസ്വകാല ആവശ്യങ്ങൾക്കായി യു എസ് നൽകുന്ന താൽക്കാലിക കുടിയേറ്റ വിസയായ ബി വൺ ബി ടു വിസയ്ക്ക് അപേക്ഷിച്ച ഒരു ഇന്ത്യക്കാരൻ്റെ അനുഭവം സമൂഹ മാധ്യമമായ റെഡിറ്റിൽ ചർച്ചയാകുകയാണ്. വിസ അഭിമുഖം ഒരു മിനിറ്റ് പിന്നിടും മുമ്പേ വിസ ഓഫീസർ അപേക്ഷ നിരസിച്ചുവെന്ന പോസ്റ്റാണ് ചർച്ചകൾക്ക് തിരികൊളുത്തിയത്. അഭിമുഖത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പോസ്റ്റിലുണ്ട്. നിരവധി റെഡിറ്റ് യൂസേഴ്സ് പോസ്റ്റിന് താഴെ അഭിപ്രായങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. വിസ നിരസിക്കാനുള്ള കാരണങ്ങളടക്കം ഇക്കൂട്ടത്തിൽ ഉണ്ട്. അഭിമുഖത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇങ്ങനെയാണ്. എവിടേക്കാണ് യാത്ര ചെയ്യുന്നതെന്നാണ് വിസ ഓഫീസറുടെ ആദ്യ ചോദ്യം. ന്യൂയോർക്കിലേക്കാണെന്നും മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തുമെന്നും മറുപടി നൽകിയ അപേക്ഷകൻ തൻ്റെ ഒരു ബന്ധു അവിടെയുണ്ടെന്നും അവരാണ് തന്നെ അവിടം കാണിക്കുന്നതെന്നും വിശദമാക്കി. ന്യൂയോർക്കിൽ എവിടെയൊക്കെ പോകുമെന്നായിരുന്നു വിസ ഉദ്യോഗസ്ഥന്റെ അടുത്ത ചോദ്യം. ഇതിനു മറുപടിയായി ന്യൂയോർക്കിലല്ല, കാലിഫോർണിയയിലെ ന്യൂയോർക്കിലാണെന്ന് തിരുത്തിയ അപേക്ഷകൻ San Francisco, San Jose, Las Vegas, Grand Canyon എന്നിവിടങ്ങളിൽ പോകുമെന്ന് പറഞ്ഞു. എത്ര ദിവസത്തെ യാത്രയാണെന്ന അടുത്ത ചോദ്യത്തിന് പതിനഞ്ച് ദിവസമെന്ന മറുപടി നൽകി. വിവാഹിതനാണോ എന്ന ചോദ്യത്തിന് അല്ലെന്നും അറിയിച്ചു. തുടർന്ന് വിസ ഓഫീസർ നിങ്ങളുടെ വിസ ഇരുന്നൂറ്റി പതിനാല് ബി പ്രകാരം നിരസിച്ചിരിക്കുമെന്ന് പറഞ്ഞതായി അപേക്ഷകൻ പോസ്റ്റിൽ പറയുന്നു. വിസ നിരസിക്കപ്പെട്ടതിനെക്കുറിച്ച് റെഡിറ്റ് യൂസേഴ്സ് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പങ്കുവെക്കുന്നത്. യാത്രാ പദ്ധതികളിലെ വ്യക്തതക്കുറവും അവിവാഹിതനായ പുരുഷനായതുമാണ് വിസ നിഷേധിക്കപ്പെടാൻ കാരണമായതെന്നാണ് പ്രധാന വിലയിരുത്തൽ. ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: നിങ്ങളുടെ യാത്രാ പദ്ധതികൾ വ്യക്തമല്ല, നിങ്ങൾ ഒരു അവിവാഹിതനായ പുരുഷനാണ്, അതിനാൽ വിസ കാലാവധി കഴിഞ്ഞും അവിടെ തന്നെ തങ്ങാൻ സാധ്യതയുള്ളവരുടെ ഗണത്തിൽപ്പെടുന്നു. അതാകാം വിസ നിരസിച്ചത്. വീണ്ടും അപേക്ഷിച്ചിട്ട് കാര്യമില്ല, അവർ നിങ്ങളെ അനുവദിക്കില്ല. നിങ്ങൾ ഇന്റർവ്യൂവിന് വേണ്ടത്ര തയ്യാറെടുത്തിട്ടില്ലെന്ന് തോന്നുന്നു എന്നാണ് മറ്റൊരാളുടെ കമന്റ്. പോസ്റ്റിൽ പരാമർശിച്ച സ്ഥലങ്ങൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സന്ദർശിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. മറ്റൊരാളുടെ കമന്റ് ഇങ്ങനെയാണ്: ഞാൻ ബേ ഏരിയയിലാണ് വളർന്നത്. ആരും ന്യൂയോർക്ക് സന്ദർശിക്കാൻ പോകുന്നുവെന്ന് പറയാറില്ല. അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല. അവിടെ വീടുകളും കടകളും മാത്രമാണുള്ളത്. അതൊരു റെഡ് ഫ്ലാഗാണ്. നിങ്ങളുടെ ബന്ധുവിനോടൊപ്പം കാലിഫോർണിയയിലെ ന്യൂയോർക്കിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിച്ചേനെ. പക്ഷേ അവിടെ നിങ്ങൾക്ക് ആവശ്യത്തിന് പണമുണ്ടെന്ന് തെളിയിക്കേണ്ടി വരും. വെഗാസ് അല്ലെങ്കിൽ ഗ്രാൻഡ് കാന്യൻ അല്ലെങ്കിൽ ന്യൂയോർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നുവെന്ന മറ്റൊരു യൂസർ ചൂണ്ടിക്കാട്ടി. നിങ്ങൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് നഗരങ്ങൾ സന്ദർശിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങളൊരു ടൂറിസ്റ്റ് ആയിരിക്കാൻ സാധ്യതയില്ലെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞ് വെഗാസിലെയും ഗ്രാൻഡ് കാന്യനിലെയും പ്രധാന സ്ഥലങ്ങൾ ഗൂഗിൾ ചെയ്ത് ഒരു ടൂറിസ്റ്റിനെ പോലെ പ്ലാൻ ഉണ്ടാക്കണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ഉപദേശം. എന്താണ് ഇരുന്നൂറ്റി ബി എന്ന് നോക്കാം. U S Immigration and Nationality ആക്ടിലെ ഒരു സെക്ഷനാണ് ഇരുന്നൂറ്റി പതിനാല് ബി. അമേരിക്കയിലേക്ക് താൽക്കാലിക വിസയ്ക്ക് അപേക്ഷിക്കുന്ന എല്ലാവരും കുടിയേറാൻ സാധ്യതയുള്ളവരാണെന്ന ഒരു അനുമാനമുണ്ട്. ഈ അനുമാനം തെറ്റാണെന്ന് അപേക്ഷകൻ ബോധ്യപ്പെടുത്തണം. അതിനായി സ്വന്തം രാജ്യവുമായുള്ള ശക്തമായ ബന്ധങ്ങൾ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. ഈ നിയമമാണ് U S Immigration and Nationality Act section ഇരുന്നൂറ്റി പതിനാല് ബി. വിസയുടെ കാലാവധി കഴിയുമ്പോൾ തിരികെ വരുമെന്ന് ഉറപ്പാക്കാൻ ഇത് സഹായിക്കുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.